വളരെ പ്രധാനപ്പെട്ട രാത്രിയെ പറ്റി വാക്ക് ഈ രാത്രിയിൽ രാത്രിയിൽ എന്നാണ് പറയുന്നത് ബറാഅത്തിന്റെ പറ്റിയിൽ ഒരു വർഷത്തെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിച്ച് മലക്കുകളിലേക്ക് ഏൽപ്പിക്കപ്പെടും അള്ളാഹു നമ്മുടെ നന്മകൾ വിധിക്കുമാറാകട്ടെ അതിനുവേണ്ടി മൂന്ന് യാസീതി നമ്മൾ ആയിസങ്ങളും വിജയികളിൽ എഴുതണം ഹരീതി കാണാം രാത്രി കഴിഞ്ഞു ഒരുത്തൻ കല്യാണം തീരുമാനിച്ചിട്ടുണ്ട് ഒരു ഡൈറ്റ് വെച്ചിട്ടുണ്ട് ഒരുത്തൻ പീഡി ഉദ്ഘാടനത്തിന് വെച്ചിട്ടുണ്ട് വീട് ഉദ്ഘാടനം വെച്ചിട്ടുണ്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് പക്ഷേ വസ്മുത്തിന്റെ അവനെ ഈ വർഷം മരിക്കുന്നവരുടെ പട്ടികയിൽ എഴുതിയിരിക്കുന്നു അല്ലോഹും നമുക്ക് നീണ്ട നൽകുമാറാകട്ടെ ഈ രാത്രിയിൽ ഈ വർഷം മരിക്കുന്നവരിൽ അല്ലാഹം നമ്മുടെ പേരെഴുതാതിരിക്കട്ടെ നമുക്കിനിയും ജീവിക്കണം ജീവിക്കാനുള്ള താല്പര്യമല്ല ജീവിച്ചിട്ട് ആഗ്രഹത്തിലേക്ക് ഒന്നും കൊണ്ടുപോകാൻ നമ്മൾ സംഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ നിലക്ക് ജീവിക്കണം ജീവിക്കണം എന്നെങ്കിലും ഒരു ഉണ്ടാകും ഉറപ്പുമായി ബന്ധപ്പെടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ട് പറയുകയാണ് നമുക്ക് ആഫിയത്തുള്ള ദീർഘായു നൽകട്ടെ ഉള്ളതാണ് അവിടുത്തെ ചെറിയതല്ല ഇന്ന് കഴിവതും നന്മകൾ അധികരിപ്പിക്കണം ഇന്ന് കഴിവതും ഇന്ന് അല്ലാഹുവിനോട് പൊട്ടിക്കരഞ്ഞ രാത്രികളിൽ അല്ലോഹു കരഞ്ഞു പറയണം തസ്ബീഹ് തസ്ബീഹ് നിസ്കരിക്കാൻ ഇമാം തന്റെ എന്ന ഗ്രന്ഥത്തിൽ രാത്രിയിൽ നിസ്കരിക്കണം നന്മകൾ ലാ ഇലാഹ ചൊല്ലണം ചൊല്ലണം യാ ഹയ്യ ഇങ്ങനെ കഴിയുന്ന ദിക്റുകളൊക്കെ ചൊല്ലി ഞാൻ ഉസ്താദിനോട് നാളെ ചോദിക്കാൻ കരുതി കഴിഞ്ഞു പോയ ശേഷം എന്നിട്ട് അത്താൻ കഴിച്ച് നാളെ നോമ്പ് നോക്കണം അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു അള്ളാഹു ുംറക്കാത്ത് രണ്ടക്കാത്ത് നാലിറക്കാത്ത് എട്ടെ നിസ്കരിക്ക രാത്രിയിൽ നിസ്കരിക്കുന്നു അള്ളാഹു അങ്ങനെ നിസ്കരിക്കുക പിന്നെയും സൂറത്ത് വേണമെങ്കിൽ ഓദിക്കുക അങ്ങനെ കുറച്ച് വാത് കഴിഞ്ഞ് പോയി നിസ്കരിച്ചിട്ട് അള്ളാഹുനോട് മൂന്ന് കാര്യങ്ങൾ പറയണം പഠിച്ചവനെ വിജയിച്ചവരുടെ കൂട്ടത്തിൽ എന്റെ പേര് അവസ്ഥ ഇന്ന് അവരിവ് മുതൽക്ക് സുബഹിന്റെ ഇടയിൽ സുബീൻ്റെയും പേരുകള് പരാജയപ്പെട്ടവരിൽ ചിലരെയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ എഴുതുന്നു നമ്മോട് ബന്ധപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ ഭാര്യ മക്കൾ നമ്മുടെ സഹോദര സഹോദരിമാർ സ്ഥാദുമാര് തിരുമീതന്മാര് നമ്മുടെ സ്നേഹിതന്മാര് നമ്മുടെ സഹോദരന്മാരും സഹോദര സഹോദരിമാർ മക്കളടക്കം എല്ലാവരെയും അല്ലോഹു വിജയികളിൽ എഴുതുമാരാകട്ടെ അതുപോലെ തന്നെ

റിയുമെങ്കിൽ അത് വലിയ പുണ്യമുള്ള സൂറത്താണ് ഒരു രാത്രിയിൽ സൂറത്തു എത്രയോ മലക്കുകൾ അവർക്ക് പൊറുക്കല്ലോ തുറമുദിതങ്ങൾ രാത്രിയെങ്കിലും

നോമ്പ് നോമ്പ് സുന്നത്താണ് നമ്മുടെ കിതാബിൽ കാണാം കാണാം ഉസ്താദിന്റെ റൂമിലുള്ള റംലി നോക്കിയാൽ അതിൽ പകലിൽ നോക്കൽ സുന്നത്തുണ്ട് ഇതൊക്കെ നിഷേധിക്കുന്ന കാലമാണ് നാം പെട്ടുപോകരുത് ും പെട്ടുപോകരുത്സൂര് പറി പറയുന്നു ആരാണ് റംലി എന്നറിയുമോ ബഹുമാനപ്പെട്ട ഉസ്താദായ ഹദർ ഉസ്താദാണ് ആ

സദസ്സിലുണ്ടല്ലോ ചെറിയ മക്കളെ ചെറുപ്പക്കാരെ വലിയ ജീവിക്കുമെന്ന് മനസ്സിലാക്കരുത് എനിക്ക് ഷുഗർ ഇല്ല പ്രഷർ ഇല്ല കൊളസ്ട്രോൾ ഇല്ല ഞാൻ ഞാനടുത്തൊന്നും മരിക്കൂല എന്ന് പറഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ വണ്ടി വന്നടിച്ച് മരിക്കുന്നുവെന്നോ പെട്ടെന്നതൊരു വേദന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ അതാ അവന്റെ ഇരങ്കുടൽ